അതിനൊന്ന് ഇവിടെ യാതൊരു രീതിയിലും നമ്മൾ അക്കോമഡേറ്റ് ചെയ്തില്ലെങ്കിലും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കണം, അല്ലാതെ പറ്റില്ലല്ലോ. എന്തും സഹിച്ചിരിക്കാൻ പറയാനൊന്നും എനിക്ക് സാധിക്കില്ല. ആലോചിച്ച് വെച്ച് ചെയ്യാം. അവിടെ എല്ലാവരും മുതിർന്ന നേതാക്കളും ഉണ്ടല്ലോ അവിടെ. ഇതൊന്നും പുറത്തുപോയി പറയണ്ട കേട്ടോ, പാർട്ടി യോഗത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ ഈ കാര്യം അതുപോലെ തന്നെ ചെറുപ്പക്കാരെ മുന്നോട്ട് കൊണ്ടുവരണം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. മാറുന്ന തലമുറയുടെ അഭിരുചികൾ നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഞാൻ ജീവിച്ച പോലെയല്ല എൻ്റെ മക്കൾ ജീവിക്കുന്നത്, അത് ഞാൻ മനസ്സിലാക്കണം. ഞാനൊരിക്കൽ വയനാട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു തലമുതിർന്ന നേതാവ് പറഞ്ഞു, അവർ നമ്മളെപ്പോലൊന്നുമല്ല, നമ്മളൊക്കെ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും നടന്നുപോയി പാർട്ടി ഉണ്ടാക്കിയ ആൾക്കാരാണ്, ഇവരിപ്പോൾ അവരൊക്കെ ഫോണിലാണ്. അതുകൊണ്ട് ഈ അറുപത്തഞ്ച് ശതമാനം ചെറുപ്പക്കാരും സ്ത്രീകളൊന്നും നമ്മൾ വേണ്ടാന്ന് നോക്കില്ല. അവരുടെ രീതി വ്യത്യസ്തമാണ്. നമ്മളെങ്ങനെ പറയുന്നു നമ്മളവർ മനസ്സിലാക്കണം എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ നമ്മളും നമുക്ക് സാധിക്കണ്ടേ? ഞാൻ എല്ലാ ജില്ലയിലും പറഞ്ഞ കാര്യമില്ല. അഥവാ മത്സരിക്കാൻ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വിജയസാധ്യതയുള്ള കഴിവുള്ള ചെറുപ്പക്കാരെ പരിഗണിക്കണം. ഒരേ മുഖങ്ങൾ തന്നെ എപ്പോഴും വന്നാൽ പോരാ, പുതിയ ആൾക്കാർ വരണം മുമ്പിലേക്ക്. ഇപ്പം ഏകദേശം ഏഴ് വർഷമായി ഞാൻ പ്രസിഡന്റായിട്ട്, മൂന്ന് വർഷത്തെ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് വർഷം കൂടി ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞാൽ പത്ത് വർഷമായി, അത് മൂന്ന് ടേമിൽ കൂടുതലാവും. ഞാൻ എത്ര തുടരണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കാരണം പുതിയ ആൾക്കാരും ഇതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരണം. ഞാൻ ആജീവനാന്ത പ്രസിഡന്റുമല്ല. എനിക്ക് അമ്പത്തെട്ട് വയസ്സായി, രണ്ടായിരത്തി ഇരുപത്തിൽ അറുപത് വയസ്സാവും. അതൊരു നാഴികക്കല്ലാണ്. ആ സമയത്ത് തീരുമാനമെടുക്കാം, പുതിയ പ്രസിഡന്റൊക്കെ വരട്ടെ. ഞാൻ പറയുന്നത് പ്രായമായത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അവർ ചെയ്യുന്നതിൽ വേണ്ടാന്നല്ല പറയുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാർ തഴയപ്പെടരുതെന്നാണ് ഞാൻ പറയുന്നത്. അടുത്ത തലമുറ വേണ്ടേ, അവർക്ക് പ്രതീക്ഷ വേണ്ടേ, അവരെ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? എന്നും കണ്ട മുഖങ്ങൾ തന്നെ മതിയോ? ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.